ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ എപ്പിസോഡൊക്കെ വന്ന് കാണുന്നവരായിരിക്കും, അത് കണ്ടിട്ടില്ല വെച്ചാൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് അനന്തപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ഹൈദരാബാദിലേക്ക്. ഞങ്ങളിനി പോകുന്നത് ഹൈദരാബാദിലേക്കാട്ടോ. അപ്പോൾ ഇത് ജോബിലാണ്, ജോബിലാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ ജോബിലിനൊക്കെ നമ്മൾ വൈകാതെ നിങ്ങളെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടേണ്ട ഒരാളാണ്. അപ്പോൾ എന്തായാലും അത് വീഡിയോയുടെ ലാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അത് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ അനന്തപൂരിൽ ഇപ്പോൾ റൂം എടുത്തിട്ടുണ്ട്. എണ്ണൂറ് രൂപയ്ക്കാണ് റൂം കിട്ടിയത്.
അതെ,
റൂം നോൺ എ സി റൂമാണ്. റൂം കുഴപ്പമൊന്നുമില്ല. എ സി ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ലാണ്ട് ഉറങ്ങി, സീനൊന്നും ഇല്ലാണ്ട്. ജോബിൽ കിടന്ന മാറി ഉറങ്ങിപ്പോയി. ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ നല്ല ലേറ്റായി. ഏകദേശം ഏകദേശം അരമണിക്കൂറോളം വരുന്നൊരു വീഡിയോ ആണ് ഞാൻ നല്ല എഡിറ്റ് ചെയ്തത് കേട്ടോ. നല്ല ടൈം എടുത്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എപ്പോഴും കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അല്ല കിടിലം കിടിലം വീഡിയോസ് ഇനി വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. എല്ലാം പാക്ക് ചെയ്ത് ഇവിടെയൊക്കെ ആ റൂമൊക്കെ ആകെ അലമ്പാടി കിടപ്പാട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് പാക്ക് ചെയ്യാണ്. പിന്നെ രാവിലെ ഇവിടുത്തെ ഒരു റൂം ബോയ് വന്നിട്ട് കോഫി കൊണ്ടുവന്നു കേട്ടോ. ഇതിനകത്ത് കോഫി കൊണ്ടുവന്നു.
കോഫിയുടെ ക്ലാസ് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മള് അന്തം വിട്ടു പോകും.
അതെ, കോഫി കോഫിയുടെ ഗ്ലാസ് എവിടെ കളഞ്ഞ?
ഞാൻ കളഞ്ഞത് ചെറിയൊരു
കോഫിയുടെ ഇത്ര പോകുന്ന ചെറിയൊരു ഗ്ലാസ് ഇട്ടാ,
ഒരു രണ്ടടപ്പന്റെ വലുപ്പമുണ്ടാവും.
ഒരു ചെറിയൊരു ഗ്ലാസ്, അതിൽ രണ്ട് കോഫി ഇട്ടി, കുഴപ്പമില്ല.
പക്ഷേ കോഫി ആയിട്ടൊരു കോഫിയായിരുന്നു.
ആ അതെ, കോഫി നല്ല കോഫി ആയിരുന്നു കേട്ടോ. ഇച്ചിരി ഉള്ളെങ്കിലും കോഫി അടിപൊളിയായിരുന്നു. അപ്പം ഇനി ഈ റൂം നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ പോവാണ്.
ക്വാളിറ്റി
ശരിക്കും നമുക്ക് ഇന്ന് നൈറ്റ് വരെ ഇവിടെ നിൽക്കാം. കാരണം ഇന്നലെ ഏകദേശം രാത്രി ഒമ്പത് മണിക്കാണ് നമ്മൾ റൂം എടുക്കുന്നത്.
ഒമ്പത് മണിയല്ല, എട്ടരയായിരുന്നു.
ആ എട്ടര ഒമ്പത് മണിക്കാണ് നമ്മൾ റൂം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വരെ നിൽക്കാം. പക്ഷെ നമുക്ക് ഹൈദരാബാദ് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാ. ഡ്രസ്സൊക്കെ ചെയ്തു. നമ്മൾ അധികം ഡ്രസ്സും കാര്യങ്ങളും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ ബൈക്കിൽ ബൈക്കിൽ വെച്ച് കെട്ടാനൊന്നും പറ്റില്ല. നിങ്ങൾ കണ്ടല്ലോ, ബൈക്കിൻ്റെ ഫ്രണ്ടിൽ ടാങ്കിൻ്റെ മുകളിൽ വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അധികം ലഗേജ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഡ്രസ്സ് അധികം എടുക്കാത്തത്. ഓക്കെ, കുറച്ച് ഡ്രസ്സുകളുള്ളൂ. ഇനിയിപ്പോൾ അവിടെ യൂസ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഉള്ളൂ.
പിന്നെ അവിടെ നമുക്ക് ഡ്രസ്സ് നമ്മുടെ ഫ്രണ്ട് നമുക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഓരോ പെയർ ഡ്രസ്സ് അവിടെ സെറ്റാണ്.
ആ
അപ്പൊ നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എല്ലാ ഡ്രസ്സും ഇട്ട് വരണ്ട, ഒരു പെയർ അവിടെ നിർത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മൾ അധികം എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ അറിയാലോ, ബൈക്കിൽ അങ്ങനെ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല. ബൈക്കിന് ഭാവിയിൽ ജോബിൽ സെറ്റ് ചെയ്യും കേട്ടോ.
യെസ്, ഓഫ് കോഴ്സ്. നമ്മൾ അതിനുള്ളൊരു നമ്മൾ ടീമിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പോൾ
അത് നല്ല കാരിയറും അതുപോലെ തന്നെ കാർഡൊക്കെ സെറ്റ് ചെയ്യുന്ന ടീമിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ തരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം, ഞങ്ങൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
അതെ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D താഴത്തുണ്ട്. നമ്മൾ അപ്ഡേഷൻസ് ഒക്കെ അതിൽ വരുന്ന കേട്ടോ. നമ്മളെ വീഡിയോൻ്റെയും എല്ലാ കാര്യങ്ങളും നമ്മളിവിടെയൊക്കെ പോകുന്നുണ്ട്, ഒക്കെ അപ്ഡേഷൻസ് ഒക്കെ അതിൽ വരുന്നതാണ്. ജോബിൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വെക്കേറ്റ് ചെയ്ത് നമ്മളെല്ലാം ഏകദേശം എല്ലാം പാക്ക് ചെയ്തു. നമ്മൾ ഇറങ്ങാൻ പോവാ കേട്ടോ. ഇന്നലെ നമുക്ക് റൂം ബോയ് വന്നിട്ടേ ഒരു രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിൽ വെള്ളം തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളടുത്ത് ഓൾറെഡി ഒരു വൺ ലിറ്റർ കുപ്പി ഉണ്ടായിരുന്നു. വെള്ളം ഇതിനകത്ത് നല്ല ചൂടായതുകൊണ്ട് വെള്ളം മൊത്തം കുടിച്ചിട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഈ കുപ്പിയിൽ, ഇവിടെ തന്ന കുപ്പിയിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ ഞങ്ങളെ വൺ ലിറ്റർ കുപ്പിയിൽ ഇത് നിങ്ങൾ റീഫിൽ ചെയ്യണം. അത് ബാഗിനകത്ത് വെക്കാമല്ലോ, മറ്റേ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെള്ളം ഞങ്ങൾക്ക് ഇനി അഡീഷണൽ മേടിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ബഡ്ജറ്റ് സേവ് ചെയ്യാം.
അതെ, ഗായ്സ്, നമ്മളേ റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു കോള് വന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആന്ധ്രാപ്രദേശിലാണ്, ഗൗരിപെണ്ണൂർ എന്ന സ്ഥലത്താട്ടോ ആള്. അപ്പോൾ ഞാൻ മുമ്പ് അവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആളെ കോൺടാക്ട് ചെയ്യാൻ വിട്ടുപോയി. ആളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്റ്റേ ഇവിടെ റൂം ഒഴിവാക്കായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞു എന്താ പറയാൻ, ആളിവിടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും തിരിച്ചു പോകുമ്പോൾ ആളെ കണ്ടിട്ട് വേണം പോകാൻ. ആളുടെ പേര് മുരളീന്ദ്ര ഹനുമാൻ തപ്പാന്ന് കേട്ടോ. ആള് ഞങ്ങളെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആളെ ബ്രദറിൻ്റെ കല്യാണത്തിന് ഞാൻ ആളെ നാട്ടിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷുറൻസ് പോയിട്ടപ്പോൾ ആളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആളെ റൂ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണില്ല, കാരണം ഇവിടുന്ന് ഏകദേശം ഫിഫ്റ്റി കിലോമീറ്റർ ഉണ്ട് ആളുടെ അടുത്തേക്ക്. അപ്പോൾ നമുക്ക് ഹൈദരാബാദ് പോകുന്ന ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴായിരിക്കും ആളുടെ കയറണമെന്ന് കരുതുന്നുണ്ട്. ആൾക്ക് മലയാളം ഒന്നും അറിയില്ല കേട്ടോ, പക്ഷേ എനിക്ക് ലാംഗ്വേജ് വലുതായിട്ടൊന്നും അറിയൊന്നുമില്ല, വേറെ ലാംഗ്വേജ് ഒന്നും നമ്മളെ മലയാളം അല്ലാതെ. തമിഴ് കുറച്ചറിയാം, പിന്നെ ഹിന്ദിയും കുറച്ചറിയാം, ഇംഗ്ലീഷും അറിയാം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യം ഇതൊക്കെ വെച്ചിട്ടാണ് മാനേജ് ചെയ്യുന്നത് കേട്ടോ മൊത്തം. പിന്നെ ജോബിലിന് അത്യാവശ്യം അറിയാം, ജോബിൽ കുറേ കാലം ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, അതുകൊണ്ട് അവന് അത്യാവശ്യം ലാംഗ്വേജ് ഒക്കെ ഓക്കെയാണ്. അപ്പം ഇനി വണ്ടി അവിടെ ഉണ്ട്, ഇനി വണ്ടി സെറ്റ് ചെയ്യണം, ലഗേജൊക്കെ പാക്ക് ചെയ്യണം, എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഹൈദരാബാദ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ റൂമിൽ നിന്നും ഏകദേശം മുന്നൂറ്റമ്പത്തെട്ട് കിലോമീറ്ററാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യാത്രാമധ്യയാണ്. അപ്പോൾ ഇവിടുത്തെ കൃഷികൾ എന്താ പറയുക, കോട്ടൻ്റെ കൃഷി കേട്ടോ. നമ്മളെന്താ പറയുക, പഞ്ഞി, പഞ്ഞിയുടെ ഒക്കെ കൃഷിയാണ്. ഞാൻ അങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഇതതിൻ്റെ കൃഷിയാണ്. ഇതിങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. ഇത് വേണ്ട,
പന്നി ഇവിടെ തന്നെ ഉണ്ട്, പന്നിക്കുന്നുണ്ട്.
ആ ആ വേണ്ട, അയ്യോ
എങ്ങനെ സാധനം
പഞ്ഞിയാട്ടോ, നല്ല സോഫ്റ്റ് സാധനം. അപ്പോൾ ഗൈസ് ഇവിടെയൊക്കെ പഞ്ഞി കൃഷിയും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു ഇവിടെ ഇവരെ വരുമാന മാർഗ്ഗമൊക്കെ കേട്ടോ. നമ്മളിനിയും ദൂരത്തോട് പോകുമ്പോൾ ചിലപ്പോൾ കൃഷികളൊക്കെ മാറാം.
ഏക്കർ കണക്കിനുണ്ട് കേട്ടോ.
എന്തായാലും അടിപൊളി കേട്ടോ പഞ്ഞികളൊക്കെ കാണാൻ. എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ പഞ്ഞി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഉന്നക്കായ എന്നൊക്കെ പറയും, ഒരു സംഭവത്തിനുള്ളിൽ പഞ്ഞി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കൃഷി ഇങ്ങനെയാ കേട്ടോ പഞ്ഞി. ഇത് ഇതാണോ ശരിക്കും ഒറിജിനൽ പഞ്ഞി?
ഇതാണ് ശരി റിയൽ കോട്ടൺ.
റിയൽ കോട്ടൺ തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഓ നമ്മളിപ്പോൾ റോഡ് എന്ന് പറഞ്ഞാൽ കിടിലൻ റോഡാട്ടോ. ഇടയ്ക്ക് അമ്പുകളുണ്ട്, അത് മാത്രമേ സീനുള്ളൂ. പക്ഷേ ബാക്കിയൊക്കെ റോഡ് അടിപൊളിയാ. ഇഷ്ടംപോലെ ലോറികളും വണ്ടികളും ഒക്കെ ഉണ്ട്. എല്ലാം എ പി വണ്ടീസ്, ആന്ധ്രാപ്രദേശ്. നമ്മൾ ആന്ധ്രാപ്രദേശ് വണ്ടിയൊക്കെ കാണുന്നത് നമ്മുടെ നാട്ടിൽ ലോറിക്കാരൊക്കെ വരുമ്പോഴാട്ടോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം എ പിയാ. ഞാൻ കുറേ കാലത്തിന് ശേഷം, ഞാൻ രണ്ട് വർഷം രണ്ട് വർഷം ഒന്നര വർഷത്തിന് മേളിലായി ഇവിടെ വന്നിട്ട് ആന്ധ്രയിൽ വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു മുരളി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആള് ഞങ്ങളെ നാട്ടിലേക്ക് വന്നാട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അടുത്തേക്ക് കയറുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. നമ്മളെ വണ്ടി കണ്ടോ? വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു വാട്ടർ സർവീസൊക്കെ ചെയ്യേണ്ടി വരും. ആകെ ചെളിവിളിയൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ ലൂബ് കഴിഞ്ഞു, ലൂബ് കഴിഞ്ഞു, ലൂബ് അടിക്കണം.
ലൂപ്പ് കഴിഞ്ഞു അല്ലേ?
ലൂബിന് പോകുന്നെങ്കിൽ മേടിച്ചടിക്കണം.
ആ ചെയിൻ ലൂപ്പ് അടിക്കണം. ചെയിനൊക്കെ ഇതായിട്ടുണ്ട്, കാരണം നല്ല കിലോമീറ്റർ ഓടിയില്ലേ വണ്ടി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സ്കൈ കണ്ടോ? ഞാൻ സ്റ്റാർട്ടിങ് മുതൽ ഞാൻ പറയാറില്ലേ സ്കൈ സ്കൈ ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഇതുവരെ ഒരു മാറ്റമില്ല, എപ്പോഴും ഇങ്ങനെ തന്നെ കിടിലം സ്കൈ, ഒരു രക്ഷയില്ല, ക്ലൗഡി ക്ലൈമറ്റ്.
സണ്ണിയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഗൈസ്, അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തുന്ന വെച്ചാൽ കുറച്ച് നേരം നമുക്ക് വ്ളോഗിൽ കാര്യങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയും ചെയ്യാം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. ബൈക്ക് ലോങ് ആയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഇരിക്കുന്നതൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഡയറക്റ്റ് ഹൈദരാബാദാണ്, ഹൈദരാബാദാണ് ഇനി സ്റ്റേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയോളമായി. നമ്മളിനി പോണ വഴിക്ക് എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ലഞ്ചൊക്കെ പിന്നെ നമ്മൾ സമയം പോലെ കഴിക്കുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കുറച്ച് ഹെവി ആയിട്ട് കഴിക്കണം എന്നുണ്ട്. നമ്മൾ അവിടുന്ന് കോഫി കുടിച്ച് ഇറങ്ങി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ instagram I D ഒക്കെ താഴത്ത് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
ട്രാക്ടറാണത് കൊണ്ടുപോണത്. അയ്യോ ഗായ്സ്, ട്രാക്ടർ കൊണ്ടുപോകണ്ടോ? അഞ്ച് ട്രാക്ടർ കേട്ടോ. ഓക്കെ, വേറെ കുറച്ച് റൈഡേഴ്സിനെ കിട്ടി. അത് കർണാടക ആൾക്കാരൊക്കെ ടീമാണ്. അവർ പോയി അവർ നമുക്ക് പെട്രോൾ ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് രണ്ടുപേരെ കിട്ടി.
तो इसकी माँ कमाई
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമല്ല, അപ്പോൾ അവർ പരിചയപ്പെടാൻ വേണ്ടി ചാനൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാലും പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ എന്നാ ഹൈദരാബാദ് കിധർ ഹൈ ഗറും കിധർ आपका नाम?
है हैदर अली खान। इधर ही आता हूँ। हाँ। हुसैन बादशाह।
हाँ, काम क्या है? काम काम क्या
हाँ,
काम कर रहे हैं हम लोग,
है?
काम क्या नहीं, खाली पीली खाली पीली
काम खाली पीली खाली पीली क्या है?
वो तो काम क्या भी नहीं।
काम नहीं।
हाँ, काम नहीं।
ओके, काम नहीं।
हम हमारे हमारे वजह से हम इधर उधर घूम रहे हैं, वही है ना। वो फुल टैंक कर दिया पेट्रोल,
അപ്പോൾ അവർ അവർ നമ്മളെ ചാനൽ ഏതൊക്കെ ചോദിച്ചു.
हाँ, फुल टाइम कर दिया
അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൊടുക്കാം.
वो तेल भी जा रहा तो
അവർക്ക് നമ്മളെ ലാംഗ്വേജ് ഒന്നും അറിയണ്ടാവില്ല, പക്ഷെ എന്നാലും നമുക്ക് സബ്സ്ക്രൈബ് കൊടുക്കാം വീഡിയോസൊക്കെ കാണുകയാണെങ്കിലോ.
क्या कल राइड नहीं रहे वो
नहीं भाई।
അപ്പോൾ നമുക്ക് പോണ വഴിക്ക് അങ്ങനെ പലരെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ GoPro കണ്ടുകൊണ്ടായിരിക്കും ചാനൽ ഏതൊക്കെ ചോദിക്കുന്നത്, റൈഡൊക്കെ കണ്ടപ്പോൾ.
वो instagram किसका
ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബ് കൊടുക്കണം.
मैं तुम्हारे जैसे राइडर को
അപ്പോൾ ജോബിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
वो मुश्किल नहीं है।
खास थी मेरे को। कल मैं बस में याद आया तो मेरे को दो मिले थे।
ഇത് റേഞ്ച് ഹേ റേഞ്ച് ഹേ ഇധർ മുഷ്കിൽ നഹീ.
हाँ हाँ, रहेंगे इधर ही। हाँ,
അപ്പോൾ അങ്ങനെ അപ്പോൾ ജോബിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
तो मलयालम समझते नहीं है तो यही है हमारे चैनल। ओके
പിന്നെ ഇവിടുത്തെ പെട്രോൾ പമ്പിൽ നമുക്ക് സ്കാൻ ചെയ്തിട്ട് പെട്രോൾ അടിക്കാൻ പറ്റില്ല, ഗൂഗിൾ പേ ഒന്നും അവൈലബിൾ അല്ല.
मेरे इसमें मार मेरे राइड मेरे इसमें राइडर।
അപ്പം എന്താ സംഭവിച്ചു വെച്ചാൽ എൻ്റെ എ ടി എം കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് മുമ്പേ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ജോബിൽ എ ടി എം കാർഡ് എടുക്കാനും മറന്നുപോയി, അങ്ങനെ സംഭവം. അപ്പോൾ അടുത്തൊരു ഭാരത് പെട്രോളിയം ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ഇനി പെട്രോൾ അടിക്കണം. അവിടെ എന്താ ഓൺലൈൻ പേയ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം പെട്രോൾ അടിക്കാൻ. അപ്പോൾ ഇനി ഞങ്ങൾ പെട്രോൾ ഇവിടെ അടിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും ഇറങ്ങാം കേട്ടോ.
वो बहुत जना ने वीडियो सुनता मैं
Okay, fine, perfect.
मेरी गाड़ी कल ही लिया।
അപ്പോൾ ജാഗ
हाँ हाँ, अच्छी बात है भाई, जरूर मिलेंगे।
हम जा रहे हैं, बाद में मिलेगा। ओके, ठीक है। सैनिटाइजर है हाथ में?
हाँ, सैनिटाइजर गाड़ी में नहीं रखे।
सैनिटाइजर है ना? सारी।
हाँ
हाँ, वो तो हम भी उधर से आ रहे हैं ना, आप लोग भी सैनिटाइज कर लो, हम भी सैनिटाइज कर रहे हैं।
हाँ, अच्छा okay कर लेते।
Okay, safety is important है ना।
Okay okay okay.
हाँ हो।
ओके जी, ओके, बाद में मिलेगा, ठीक है।
അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞു, ഇനി പോവാട്ടോ. ആ ഇവിടെ നിന്ന് കിട്ടില്ലല്ലോ, ഇവിടെ കിട്ടില്ലല്ലോ ഗൈസ്. അങ്ങനെ അടുത്ത് ഭാരത് പെട്രോളിയം എത്തിയിട്ടോ. ഇവിടെ സ്കാനിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് പെട്രോൾ അടിക്കണം ഗൈസ്. നമുക്ക് എ ടി എം കാർഡ് ഇല്ലാത്തതുകൊണ്ടേ ഇവിടെ നമ്മൾ ലോക്കായി. പക്ഷേ എൻ്റെ പേഴ്സിനകത്തൊരു പേ ടി എം കണ്ടോ, പേ ടി എമ്മിലൊരു കാർഡ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇത് വെച്ച് സ്വൈപ്പ് ചെയ്യാൻ പോവാണ്. ഇത് കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നില്ല. പേ ടി എം നിർത്താൻ പോവാന്നൊക്കെ മുമ്പേ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും യൂസ് ചെയ്യലില്ല. ഞാൻ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തിട്ട് വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ചെയ്യാം. അങ്ങനെയാണ് അവസ്ഥ. പിന്നെ ചെയിൻ നന്നായി അടിക്കുന്നുണ്ട്. ചെയിൻ ലൂബ് അടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ലൂബ് ഇവിടെ കിട്ടുമെന്ന് നോക്കണം. ഇവിടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ സ്കാനിങ് ഒന്നും അവൈലബിൾ അല്ല. എന്തായാലും നോക്കട്ടെ, ചെയ്യാൻ പറ്റും. ആ കാർഡ് വർക്കിംഗ് ആണോ നോക്കട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ പേ ടി എം കാർഡ് രക്ഷപ്പെടുത്തി. അപ്പോൾ നമ്മൾ പേ ടി എമ്മൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് കാർഡ് എൻ്റെ ബാഗിൽ തപ്പിയപ്പോൾ എനിക്ക് കിട്ടി. കാരണം വെച്ചാൽ ഇത് എൻ്റെ ഫെഡറൽ ബാങ്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഫെഡറൽ ബാങ്കും എസ് ബി ഐയും. അപ്പോൾ അതിനൊന്നും കാർഡ് ഞാൻ എടുത്തിട്ടില്ല. കാർഡൊക്കെ ഒരു കാർഡ് നഷ്ടപ്പെട്ടു, മറ്റേ കാർഡ് നഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താ ഫെഡറൽ ബാങ്കാണ്. അതിൻ്റെ കാർഡ് നഷ്ടപ്പെട്ട് ഏകദേശം ഒരാഴ്ചയായിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ കാർഡിൽ ഈ കാർഡ് തപ്പിയപ്പോൾ കിട്ടി. എന്തായാലും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു. നമ്മൾ സ്വൈപ്പ് ചെയ്ത് പെട്രോൾ അടിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ നല്ല സേഫായി അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നുണ്ട്. നമ്മൾ ചെയിൻ ലൂബ് കിട്ടുമെന്ന് നോക്കണം, അതുകൂടി ചെയ്തിട്ട് വേണം ഇനി യാത്ര തുടരാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഇനിയും ഹൈദരാബാദിലേക്ക് ടു ഹൺഡ്രഡ് സംതിങ് കിലോമീറ്റേഴ്സ് ഇനിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ വെച്ച് ക്ലോസ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ പാർട്ട് അടുത്തൊരു പാർട്ടുമായിട്ട് വീണ്ടും കാണാം. Bye bye guys.